ി ഒന്നും പറഞ്ഞത് കാർത്തുമ്പിരുന്ന പിന്നെന്തിനാ കാശ് എണ്ണി വാങ്ങിച്ചത്മാവൻ എനിക്കൊന്നും അറിഞ്ഞൂടാ പോയി രുന്നു അങ്ങോട്ട് ചോദിച്ചോളൂ എന്താ ഞാൻ ചോദിക്കണെന്നു വെച്ചാ അവിട്ട് എന്റെ അമ്മാവനാ എന്റെ അമ്മാവും കാശ് വാങ്ങിന്നല്ല ഞാൻ ഇത് എന്റെ അമ്മാവനാ പണം വാങ്ങിയത് വേറൊരു അമ്മാവനാളുടെ വണ്ടിയെന്ന് പറഞ്ഞിട്ടാ ഞാൻ പോട്ടെ ഇതൊക്കെ അറിയാമെങ്കിൽ തനിക്ക് ഞാൻ പറഞ്ഞു തരാം എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോട് ചോദിച്ച് അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം Tô eu para